പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളം സന്ദർശിക്കും. ഉച്ചയ്ക്ക് ശേഷം തൃശൂരിലെത്തുന്ന അദ്ദേഹം വൈകിട്ട് രണ്ട് ലക്ഷം വനിതകൾ അണിനിരക്കുന്ന ബി ജെ പി മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കും. “സ്ത്രീശക്തി മോദിക്കൊപ്പം” എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രിയെ ചടങ്ങിൽ ബി ജെ പി കേരള ഘടകം ആദരിക്കും. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന റോഡ് ഷോയിലും അദ്ദേഹം പങ്കെടുക്കും.
തൃശൂർ നഗരം കനത്ത സുരക്ഷയിലാണ്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഇത് തൃശ്ശൂരിലെത്തുന്ന നാലാം തവണയാണ്. പ്രധാനമന്ത്രിക്ക് തൃശ്ശൂരുമായുള്ള ബന്ധം വളരെ അഭേദ്യമാണ്. അതുപോലെ തൃശ്ശൂരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോദിയുമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. ഇത്തവണ അദ്ദേഹം ഏകദേശം രണ്ട് മണിയോടെ ആ, തൃശ്ശൂരിൽ എത്തും. അവിടെ ആ, കുട്ടനെല്ലൂർ താവളത്തിലാണ് അദ്ദേഹം എത്തിച്ചേരുന്നത്. കുട്ടനെല്ലൂരിൽ നിന്നും വാഹനമാർഗം ആ, തൃശ്ശൂരിൽ എത്തിച്ചേരും. രണ്ടരയോടെ ആ, ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്ന റോഡ് ഷോയ്ക്ക് ആരംഭമാകും. ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകളാണ് റോഡ് ഷോയിൽ പങ്കെടുക്കുന്നത്. റോഡ് ഷോ ഒരു ഒന്നര കിലോമീറ്റർ നീളുന്ന റോഡ് ഷോയ്ക്ക് ശേഷം അദ്ദേഹം പബ്ലിക് ഫംഗ്ഷൻ നടക്കുന്ന ഈ എൻട്രി വഴി നമ്മുടെ ഗ്രൗണ്ടിലേക്ക്, ആ, തേക്കിൻകാട് മൈതാനത്തേക്ക് പ്രവേശിക്കും. തേക്കിൻകാട് മൈതാനത്ത് രണ്ടര ല- രണ്ട് ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുക്കുന്ന മഹിളാ റാലിയാണ് ബി ജെ പി വിഭാവനം ചെയ്തിരിക്കുന്നത്. ആ രണ്ട് ലക്ഷത്തോളം സ്ത്രീകൾ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഈ മൈതാനത്തിലേക്ക് സ്ത്രീകളല്ലാതെ മറ്റാർക്കും തന്നെ പ്രവേശനമില്ല. പുരുഷന്മാരെ പ്രവേശിക്കുന്നില്ല. മാധ്യമങ്ങൾക്ക് പോലും കനത്ത നിയന്ത്രണമാണുള്ളത്. ഇവിടെ ഏഹ്, മോദിജിയുടെ ഈ ഏഹ്, റോഡ് ഷോയും അതുപോലെ തന്നെ ഈ പബ്ലിക് ഇവന്റും ഏഹ്, കേരളത്തിന്റെ അല്ലെങ്കിൽ തൃശ്ശൂരിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു വലിയ അധ്യായമായി മാറുമെന്നാണ് ബി ജെ പി പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം ഈ ഏഹ്, തൃശ്ശൂർ ബി ജെ പിക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു മണ്ഡലമാണ്. ഇത്തവണ സുരേഷ് ഗോപി അങ്ങോട്ട് മ- മത്സരിക്കുമെന്നാണ് അനൗദ്യോഗികമായി നമ്മൾ കേൾ- കേൾക്കുന്നത്. അപ്പോൾ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ആ, മത്സരത്തിന് ഏറെ ആക്കം കൂട്ടുന്ന ഒരു സന്ദർശനമാകും പ്രധാനമന്ത്രിയുടെ തൃശ്ശൂർ ഇത്തവണത്തെ തൃശ്ശൂർ സന്ദർശനം. ആ, പ്രധാനമന്ത്രി തൃശ്ശൂരിലെത്തുന്ന തേക്കിൻകാട് മൈതാനിക്ക് മുമ്പിൽ നിന്നും ജെ ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.